ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Qalbees Family യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമുക്ക് കല്യാണമുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം രാവിലെ തന്നെ ഓരോ പണികൾ, വീട് ക്ലീൻ ചെയ്യലും ഒക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ വേഗം വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മക്കളെയൊക്കെ കുളിപ്പിച്ച് പിന്നെ വേഗം മാറ്റിയിട്ട് പിന്നെ കല്യാണത്തിന് പോവാലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട് ക്ലീൻ ചെയ്തിട്ട് അങ്ങനെ കുളിക്കാനൊക്കെ കയറാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഓരോ ഭാഗം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പാല് തിളപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഗ്യാസിൽ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം പാല് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് തിളപ്പിച്ച് അവിടെ ചൂടാറാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ചെറിയ മോൾക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് തലയിൽ എണ്ണ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അവളിങ്ങനെ ഓരോ വിക്രസുകളും കാട്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ അവളുടെ തലയിലൊക്കെ നന്നായിട്ട് എണ്ണ തേച്ച് മസാജ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അവളിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അവൾ വീഡിയോയിൽ ഓരോന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടാറ്റ പ്ലെയിൻ കിസ്സൊക്കെ തരികയാണ് കേട്ടോ വീഡിയോയിൽ നോക്കിയിട്ട്. പിന്നെ മോളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടോ. അങ്ങനെ മോളെ കുളിപ്പിച്ച് കൊണ്ടുവന്ന് റെഡിയാക്കി നിർത്തി. അപ്പോഴത്തേനും നമ്മുടെ മോനൂസ് കുളിയൊക്കെ കഴിഞ്ഞ് കണ്ണെഴുതി പൊട്ടൊക്കെ കുത്തിയിട്ട് ഇതങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ മാറ്റി അങ്ങനെ കല്യാണത്തിന് പോവാൻ നിന്നു കേട്ടോ. അങ്ങനെ കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ എന്താ റോയൽ പാലസിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങോട്ട് കല്യാണത്തിനൊക്കെ പോയി. അങ്ങനെ അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ വീഡിയോ ഒക്കെ അങ്ങനെ എടുത്തു. അവിടെ എന്താ നമ്മൾ കയറി ചെന്ന ടൈം കുറച്ച് നേരം വൈകിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ എല്ലാവരെയും കണ്ട് എല്ലാവരോടും സംസാരിച്ച് അങ്ങനെ നമ്മൾ അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് പോയിട്ടോ. അപ്പം ഇങ്ങനെ ഗേൾസിന് വേറെ സെപ്പറേറ്റ്, ബോയ്സിന് സെപ്പറേറ്റ് അങ്ങനെ ഇരിക്കാനുള്ളൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ പെണ്ണാണ് കേട്ടോ, കല്യാണ പെണ്ണാണ് കേട്ടോ നിൽക്കണത്. അപ്പോൾ ആൾക്ക് വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയി. കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്നതിന് ശേഷം പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. നമുക്ക് എല്ലാവർക്കും ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ പോയി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ കുട്ടികൾക്കൊക്കെ ഫുഡ് കൊടുത്ത് അവരെ ആദ്യം അവർക്ക് ഫുഡ് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവർ ഒതുങ്ങിയിരിക്കുമല്ലോ. പിന്നെ അവരങ്ങനെ വാശി പിടിക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ വിചാരിച്ചിട്ട് അവർക്കൊക്കെ കുട്ടികൾക്കൊക്കെ വേഗം ഫുഡൊക്കെ കൊടുത്ത് അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അങ്ങനെ ബീഫ് ബിരിയാണിയും ചില്ലിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. അത് കഴിച്ചിട്ട് പിന്നെ നമ്മൾ കല്യാണം കഴിഞ്ഞ് ഇങ്ങനെ വന്നു. പിന്നെ നമ്മുടെ തുമ്പിക്ക് ഫുഡ് കഴിഞ്ഞിരിക്കുന്ന ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് ഫുഡ് കഴിക്കാനുള്ള ഫുഡൊക്കെ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ടാണ് കേട്ടോ തിരിച്ചു വന്നത്. പിന്നെ വീട്ടിലേക്ക് വന്നപ്പോഴത്തേനും കുറച്ച് നേരം വൈകി കേട്ടോ. അപ്പം നമ്മൾ എന്താ തുമ്പീനെ കുറച്ച് നേരം കളിപ്പിച്ചു കേട്ടോ. അപ്പോൾ തുമ്പിയുടെ എത്ര നേരം വീട്ടിൽ ആരും ഇല്ലാതെ ഇപ്പോൾ തുമ്പിയുടെ കുസൃതികളാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ അവളെ കുറച്ച് കളിപ്പിച്ചു. പിന്നെ നമ്മുടെ കുറച്ച് പ്രയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം നമ്മളൊന്ന് റെസ്റ്റ് എടുത്തു കേട്ടോ. പിന്നെ നന്നായി നേരം വൈകി രാത്രിയൊക്കെ ആയി കേട്ടോ. പിന്നെ നമ്മൾ കുറേ കുട്ടികളുടെ പിന്നാലെയൊക്കെ നടന്നു, അപ്പോൾ ഒന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ രാത്രിയായപ്പോൾ നമുക്ക് ഫുഡ് എന്തെങ്കിലും കഴിക്കേണ്ടേ രാത്രിക്ക് എന്ന് വെച്ചിട്ട് വേഗം കുക്കറിൽ പരിപ്പൊക്കെ കഴുകി ഗ്യാസിൽ വെച്ചു കേട്ടോ. അപ്പോൾ അത് വിസിലടിച്ച് വന്നിട്ട് പിന്നെ നമുക്കതിലേക്ക് മുരിങ്ങക്കായും തക്കാളിയും ഒക്കെ ഇട്ടിട്ടൊരു സിമ്പിൾ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു നേരത്തേക്കല്ലേ വേണ്ടു വിചാരിച്ചു. അപ്പോൾ കല്യാണത്തിനൊക്കെ പോയി വന്ന് ക്ഷീണിച്ചിരിക്കുകയല്ലേ, അപ്പോൾ കുറച്ച് മടിയൊക്കെ പിടിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ സിമ്പിളായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് മുരിങ്ങക്കായും തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കാമെന്ന് തന്നെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളിയും മുരിങ്ങക്കായൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ കഴുകി കേട്ടോ. പിന്നെ അപ്പത്തേനും നമ്മുടെ കുക്കറിൽ നിന്ന് വിസലൊക്കെ വന്നു, അത് ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ കുട്ടികൾ ഭയങ്കര കരച്ചിൽ വിശന്നിട്ട് കേട്ടോ. അപ്പോൾ അവർക്ക് നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നൂഡിൽസ് എടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ നൂഡിൽസ് എടുത്ത് നമ്മൾ നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ അപ്പോഴും മക്കൾ വിശന്നിട്ട് ഇങ്ങനെ കരയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് അവർക്ക് കണ്ട് വേഗം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ പിന്നെ ആ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ അവരുടേതായ കളികൾ കളിച്ചോളുമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ നൂഡിൽസൊക്കെ ആക്കി നല്ല സെറ്റായിട്ട് അവർക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ അവരിങ്ങനെ നമ്മുടെ അടുത്ത് തന്നെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അവർ വിശന്നിട്ട് നൂഡിൽസാന്ന് പറഞ്ഞാൽ പിന്നെ പറയും വേണ്ടല്ലോ. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ കഴിക്കാൻ ഫുഡൊന്നും അങ്ങനെ ബാക്കിയുള്ള ഫുഡൊന്നും അങ്ങനെ കഴിക്കില്ല കേട്ടോ. നൂഡിൽസൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കും. അപ്പോൾ അങ്ങനെ അവർക്കത് ആക്കിയിട്ട് അങ്ങനെ കൊടുത്തു കേട്ടോ. അപ്പോൾ അവർ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ പറയുന്നത് സൂപ്പർ സൂപ്പർ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരൊക്കെ കഴിച്ചു. അപ്പോൾ പിന്നെ നമ്മൾ എന്താ നമ്മുടെ പരിപ്പ് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് തക്കാളിയും തക്കാളി അരിഞ്ഞു കൊടുത്തു കേട്ടോ. പിന്നെ നമ്മളെ നേരാക്കി വെച്ച മുരിങ്ങക്കായും അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഉപ്പും മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കുക്കർ അടച്ച് വെച്ചിട്ട് നമ്മളതൊന്ന് ഒരു വിസിൽ വരണ വരെ ഒന്ന് വേവിക്കാമെന്ന് വിചാരിച്ച് അടുപ്പിലേക്ക് വെച്ചു കേട്ടോ. പിന്നെ അതങ്ങനെ വിസിൽ വന്നു കഴിഞ്ഞാൽ നമ്മളത് ഓഫ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ വിസിലൊക്കെ വന്ന് അത് ഓഫാക്കി വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ വേഗം ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് അതൊന്ന് തൂമിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി പൊട്ടി വന്നതിന് ശേഷം നമ്മുടെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നമ്മളൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് മുളക് പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മുളകിൻ്റെ പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമ്മളത് ആ കറി അതിലേക്ക് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊരു സിമ്പിൾ കറിയാക്കി എടുത്തു. പിന്നെ നമ്മൾ വേഗം ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് മുട്ട വറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വേറെ ഒന്നും തോരനോ അങ്ങനെ ഒന്നും ഉണ്ടാക്കുന്നില്ല എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വേഗം മുട്ട വറുത്തിട്ട് പിന്നെ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ.
ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.